ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ജഡത്തിൻ്റെ അഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും എതിരാണ്. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യുവാൻ കഴിയാത്ത വിധം അവ പരസ്പര വിരുദ്ധങ്ങളാണ്.
ജഡത്തിൻ്റെ ആഗ്രഹം ആത്മാവിനും ആത്മാവിൻ്റെ ആഗ്രഹം ജഡത്തിനും വിരുദ്ധമാണ്. നിങ്ങൾ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത വണ്ണം ഇവ അന്യോന്യം പ്രതികൂലമാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഇതൊരു പ്രധാന വിഷയമാണ്. ഈ ഒരു സാഹചര്യത്തിൻ്റെ മർമ്മം മനസ്സിലാക്കിയതുകൊണ്ടാണ് സാത്താൻ സ്ത്രീയെ വീഴ്ചത്. ആദത്തിന് ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമായിരുന്നു. ഹൗവ ആദത്തിൻ്റെ ഛായയും സാദൃശ്യവും ആയിരുന്നു. ആദ്യ പുരുഷനായ ആദം ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമായിരുന്നെങ്കിൽ ആദ്യ സ്ത്രീയായ ഹൗവ ആദത്തിൻ്റെ ഛായയും സാദൃശ്യവുമായിരുന്നു. ആദത്തിന് രൂപമുണ്ടാക്കിയത് പൊടിയിൽ നിന്നാണെങ്കിൽ ഹൗവായ്ക്ക് രൂപമുണ്ടാക്കിയത് ആദത്തിൻ്റെ എല്ലിൽ നിന്നാണ്. നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ടിനെയും ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് വേറെയാണ്, രണ്ടിനെയും ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് വേറെയാണ്. ഒരു ഉദാഹരണം നോക്കിയാൽ, മണ്ണുകൊണ്ടൊരു സംവിധാനം ഉണ്ടാക്കി അതിന് ജീവൻ കൊടുക്കാൻ പറ്റിയിട്ട് ആ ജീവനിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് വേറൊരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ അത് പ്രൊഡക്റ്റ് വേറെയാണ്. ഇപ്പം ഡോളി എന്ന് പറയുന്ന ഒരു ആടിനെ ഒരു പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ സാധാരണ ഉണ്ടാകുന്ന ആടുമായി അതിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അതിനെ ക്ലോണിങ് ക്ലോണിങ് എന്ന് പറഞ്ഞ ടെക്നോളജി കൂടി അതിനെ എടുത്തതെന്നാണ് പറയുന്നത്. മെറ്റീരിയൽ വേറെയാണ്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കിയാൽ ഒന്നിൻ്റെ മെറ്റീരിയൽ പൊടിയും ഒന്നിൻ്റെ മെറ്റീരിയൽ എല്ലുമോ, മെറ്റീരിയൽ വേറെയാണ്. ആ ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് ഒന്ന് വായിച്ചേ.
അപ്പോൾ ആദാം, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസവും ആകുന്നു.
ഇത് എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി എന്ന് ആദാം പറഞ്ഞത്, അല്ലാതെ ഇത് എന്നെ എടുത്ത മണ്ണിൽ നിന്നുള്ള മണ്ണാന്നല്ല ആദാം പറഞ്ഞത്. ആദാമിനും കാര്യം അറിയായിരുന്നു. ആദാമിന് വേണേൽ പറയാൻ മേലായിരുന്നു ഇത് എന്നെ എടുത്ത മണ്ണിൽ നിന്നുള്ളതാണ്, ഞാൻ മണ്ണാണെന്ന് ആദാമിന് അറിയാമല്ലോ. ഇത്രയും വെളിപ്പാടുണ്ടെങ്കിൽ അതും ഉണ്ടാവണമല്ലോ. പക്ഷേ അത് പറഞ്ഞത് അങ്ങനെയല്ല, എൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയാന്നാ, പ്രൊഡക്റ്റ് വേറെയാന്ന് തന്നെ പുള്ളി പറഞ്ഞത്. ഇവിടെ എഴുതിയേക്കുന്നത് ഗാഢനിദ്രയിലാക്കി എന്നാണ് ബൈബിള് പറയുന്നത്. ഗാഢനിദ്രയിലാക്കി. ഈ ബോധം കെട്ടുകിടന്ന ഗാഢനിദ്രയിലായി കിടന്ന ആദത്തിന് ഇത്രയും മേജർ ഒരു സർജറി നടന്ന് വാരിയലിൽ ഒരെണ്ണം ഊരിയെടുത്ത് പകരം മാംസം വെച്ച് അവിടെ നിറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ ഇന്നിപ്പം ഭൂമി നടക്കുന്ന ഏത് ഓപ്പറേഷനും എവിടെ എവിടെ മാംസം വെക്കേണ്ടി വന്നാലും കാലയിൽ നിന്നാണ് എടുക്കുന്നത്. കാലയിൽ നിന്നെടുത്ത് അവിടെ വലിയൊരു വിടവും പിന്നെ അത് ലെവലാക്കാൻ ഒരു പ്ലാസ്റ്റിക് സർജറിയും ഒക്കെ വേണ്ടി വരും. പക്ഷേ ദൈവം ഈ ഓപ്പറേഷൻ ചെയ്തപ്പം ഈ വാരി എടുത്തപ്പോഴും പകരം അവിടെ കൊണ്ട മാംസം വെച്ചപ്പോഴും ഒന്നും ഒരിടത്തുനിന്നും ഒരു കുറവ് വരുത്തിയില്ല. അപ്പം യോഗ്യമായിട്ട് എടുത്തു വെച്ച ദൈവമാണ് ലോകത്തിലെ ഏറ്റവും പണിയറിയാവുന്ന സർജൻ.
തന്നെയല്ല, ദൈവമാണ് ലോകത്തിൽ ഏറ്റവും പണിയറിയാവുന്ന അനസ്തിസ്റ്റ്. തന്നെയല്ല, ഈ പരിപാടി കഴിഞ്ഞ് എഴുന്നേറ്റ് പോയപ്പോൾ ആദത്തിന് വേദനയില്ലായിരുന്നു, ആദം റെസ്റ്റും എടുക്കണ്ടായിരുന്നു, പിന്നെ ഇതിനകത്തെ സർജറിയുടെ മയക്കത്തിൻ്റെ പ്രശ്നങ്ങൾ തീരാനുള്ള മരുന്നും കഴിക്കണ്ടായിരുന്നു, പൊടിയും കലക്കി കുടിക്കണ്ടായിരുന്നു, എല്ലാം വേണ്ടാത്ത രീതിയിൽ ദൈവം അത് ചെയ്തു. അത് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഇവൻ പറഞ്ഞു, എൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമായി. എങ്ങനെയാണ് മനസ്സിലായത്? അത് വെളിപ്പാടാണ്. നമ്മളോടൊരാൾ ഇടപെട്ട് കഴിഞ്ഞ് ഇയാൾ കുഴപ്പമാണ്, ഇയാൾ നമുക്ക് ദൂഷ്യമാണെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അത് അയാളിൽ നിന്ന് നമുക്ക് ദ്രോഹമായിട്ട് വന്നു കഴിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ദ്രോഹമാണെന്ന് മനസ്സിലാ വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂവിന് പോയോ ഇൻ്റർവ്യൂവിന് പോയോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം കേട്ടിട്ടുണ്ടല്ലോ. ഒരു ജോലിക്ക് ഒരാളെ എടുക്കണമെങ്കിൽ അവസാനം ഒരു ഇൻ്റർവ്യൂ വെക്കും. ആ ഇൻ്റർവ്യൂ എന്ന് പറയുന്നതിനെ ശരിക്കും അതിൻ്റെ അർത്ഥം ഇന്നർവ്യൂ എന്നാണ്. ഇന്നർവ്യൂ ഇന്നർവ്യൂ എന്ന് പറഞ്ഞാൽ വായിലൂടെ ചോദിച്ചു, വായിലൂടെ മറുപടി പറഞ്ഞു, അപ്പോൾ ഉള്ളിലുള്ളത് എന്താണെന്ന് പിടികിട്ടി. വായിലൂടെ ചോദിച്ചു, വായിലൂടെ മറുപടി പറഞ്ഞു. ഇപ്പം സാധാരണഗതിയിൽ ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഹോബി എന്താണ്? ഹോബി എന്താണ്? ഒരുത്തൻ പറയുക എൻ്റെ ഹോബി കിടന്നുറങ്ങുന്നതാണ് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഭൂലോക മടിയനായിരിക്കും എന്നുള്ളതിന് അർത്ഥം. ഒരുത്തൻ പറയുക എൻ്റെ ഹോബി ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞ് ഇവൻ എപ്പോഴേലും എവിടെയെങ്കിലും കൊണ്ടൊക്കെ കയറ്റുമെന്നതിനർത്ഥം. ഇവൻ്റെ ഒരു ചിന്താഗതി തന്നെ അങ്ങനെയാണ്. ഒരുത്തൻ പറയുക വല്ലതും കഴിക്കുന്നതാണ് എൻ്റെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അവൻ ഈ കഴിപ്പെന്നുള്ളത് മാത്രമേ കാണുള്ളൂ. ഞാൻ സിനിമ സ്ഥിരമായിട്ട് കാണുന്നവനാണ് എൻ്റെ ചിന്താഗതി, അതാണ് എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വലിയ സാങ്കല്പികമായ കാര്യങ്ങൾ കാണുന്നവൻ, അവന് യാഥാർത്ഥ്യമായിട്ടൊന്നും യാതൊരു ബന്ധമുള്ളവനല്ലെന്ന് അർത്ഥം. അവനെ അങ്ങനെയുള്ള മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോബി എന്താണെന്ന് ചോദിച്ചാൽ അവനിഷ്ടമുള്ള കളി എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ കളി എന്താണെന്ന് മനസ്സിലാവും, സ്വാഭാവികമായിട്ട് മനസ്സിലാവും. ഇനി ഇതിനകത്ത് വേറൊരു ഉദാഹരണം നമുക്കല്ലാതെ തന്നെ മനസ്സിലാവുന്നൊരു കാര്യം പറയാം. ഇപ്പോൾ ഒരു ബസ്സിൽ ഒരു പുരുഷനും സ്ത്രീയും കൂടെ പോവുക, അല്ലെ കുറേ വലിയ തിരക്കുള്ള ബസ്സേ മനുഷ്യൻ പോവുക. പക്ഷേ ഈ പുരുഷന്മാരുടെ കൈ കയ്യ് കയ്യ് സ്ത്രീയുടെ കയ്യിൽ വന്ന് മുട്ടിയാൽ അപ്പം പുരുഷന്മാർക്കറിയാം. അതുപോലെ സ്ത്രീകളുടെ കയ്യിൽ സ്ത്രീകളുടെ അല്ലാതെ ഒരു പുരുഷന്മാരുടെ കൈ വന്ന് മുട്ടിയാൽ സ്ത്രീകൾക്കും അറിയാം. അത് ഇരുട്ടാണെ പോലും അത് സ്ത്രീയുടെ കൈയാണെങ്കിൽ പുരുഷന്മാർക്കും പുരുഷന്മാരുടെ കൈയാണെങ്കിൽ സ്ത്രീകൾക്കും അത് കൃത്യമായിട്ടറിയാം. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ മനുഷ്യ ശരീരത്തിൻ്റെ അല്ലെ മനുഷ്യൻ്റെ സെക്സ് ഏതാന്ന് എന്ന് ചോദിച്ചാൽ അത് എക്സ് ആണോ വൈ ആണോ എന്ന് ഇതിനകത്ത് എഴുതുന്നത്. അത് ആ ക്രോമസോമിൻ്റെ കണക്കാണ്. ഈ എക്സ് പോസിറ്റീവായിട്ടും വൈ നെഗറ്റീവായിട്ടുമാണ്.
നമ്മളിതിനെ കാണുന്നത്. അതിനകത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുരുഷന് സ്ത്രീയെ ഇഷ്ടമാണ്, എന്നാൽ സ്ത്രീക്ക് സ്ത്രീയെ പൊതുവെ ഇഷ്ടമല്ല. കാര്യം ചേച്ചിന്നും മമ്മിന്നും മമ്മിന്നും ഒക്കെ വിളിക്കുമെന്ന് പറഞ്ഞാലും അത്ര ഇഷ്ടമൊന്നും അല്ലെന്നുള്ള സത്യം. എന്നാൽ പുരുഷന് സ്ത്രീയെ ഇഷ്ടമാണ്, സ്ത്രീക്ക് സ്ത്രീയെ ഇഷ്ടമല്ല. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് പുരുഷനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതൊരു നിഗൂഢമായ കാര്യമാണ്. നമുക്കത് നൂറ് ശതമാനം പറയാവുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒന്ന് വായിച്ചാൽ ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനാറ്.
ദൈവം സ്ത്രീയോട്, ഞാൻ നിന്റെ ഗർഭകാല പീഡകൾ ഏറ്റവും വർദ്ധിപ്പിക്കും, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും എന്നും കൽപ്പിച്ചു.
ഉം. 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 ആ നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോട് എന്നതിൻ്റെ സ്ഥാനത്ത് നിന്റെ ആഗ്രഹം നിന്റെ പുരുഷനോടാകും എന്ന് പറഞ്ഞാലും ഈ അർത്ഥം വരും. ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് മനസ്സിലാകുന്ന അങ്ങനെ തന്നെയാണ്. ഈ സ്ത്രീയെ സംബന്ധിച്ച് ഭർത്താവ് തന്നെ ആകണമെന്നൊന്നുമില്ല. ഒന്നെങ്കിൽ ചിലപ്പോൾ അപ്പനായിരിക്കും, അല്ലെ ആങ്ങളെയായിരിക്കും, അല്ലെ ചേട്ടനായിരിക്കും, ചേട്ടത്തിയായിരിക്കും, ചേട്ടനായിരിക്കും. അങ്ങനെ ഏതേലും ഒരു പുരുഷനോടായിരിക്കും പുരുഷനോടായിരിക്കും അവൾക്ക് താല്പര്യം. അത് ഭർത്താവായിരിക്കണമെന്നൊന്നുമില്ല. ഒരു പുരുഷൻ ചിലപ്പോൾ അപ്പനായിരിക്കും, ചിലപ്പോൾ ആങ്ങളെയായിരിക്കും, ചിലപ്പോൾ ചേട്ടനായിരിക്കും, ചിലപ്പോൾ ചേ അതുപോലെ ഏതെങ്കിലും ഒരു സഹോദരനായിരിക്കും, ചിലപ്പം വെളിയിലൊരു ഒരു പുരുഷനായിരിക്കും. അതാരാണെന്നുള്ളത് അത് സ്ത്രീക്ക് മാത്രം അറിയാവൂ. ദൈവം പറഞ്ഞത് നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടായിരിക്കുമെന്ന് മലയാളത്തിൽ എഴുതിയേക്കുന്നു. അതിൻ്റെയൊക്കെ കറക്റ്റ് തർജ്ജിമയെന്ന് പറയുന്നത് നിൻ്റെ ആഗ്രഹം നിൻ്റെ പുരുഷനോടായിരിക്കും എന്നുള്ളതാണ്. അവിടെ അത്രേ ഉള്ളൂ. പുരുഷനും സ്ത്രീയെയും സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. ഇനി ഈ ഭർത്താവ് എന്നതിനേക്കാളും പുരുഷൻ എന്ന ഒരു പദമായിരിക്കും ഉചിതം. എന്നാ എഴുതിയേക്കുന്നത്? അവൻ നിന്നെ ഭരിക്കും എന്ന് പറഞ്ഞാൽ സ്ത്രീ ആദരിക്കുന്നവൻ അവനായിരിക്കും. ഇപ്പം സ്ത്രീ പറയുന്നിടത്ത് നിന്നാൽ ചിലപ്പം അങ്ങനെ ഒരു സ്ഥാനത്ത് സ്ത്രീ ആരെ ഇരുത്തുമായിരിക്കും. ഉദാഹരണം നോക്കിയേ, ഉൽപ്പത്തി മൂന്നിൻ്റെ ആറെന്ന് വായിച്ചേ.
ആ വൃക്ഷഫലം ഭക്ഷിക്കുവാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കുവാൻ അഭികാമ്യവുമാണെന്ന് സ്ത്രീ കണ്ട് ഫലം പറിച്ചു ഭക്ഷിച്ചു, ഭർത്താവിന് കൊടുത്തു, അവനും ഭക്ഷിച്ചു.
ഉം. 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 അതിനകത്ത് വളരെ രസകരമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ നല്ലതും കാണാൻ ഭംഗിയുള്ളതും ജ്ഞാനം നേടാൻ അഭികാമ്യത് കണ്ട് ആ സ്ത്രീ പറിച്ചു തിന്നു. ഭയങ്കര പഠനം നടത്തിയിട്ടാണ് പറിച്ചതും തിന്നതുമൊക്കെ. മൂന്ന് കാര്യം നടത്തി: തിന്നാൻ നല്ലതാണ്, കാണാൻ ഭംഗിയുണ്ട്, ജ്ഞാനം നേടാൻ അഭികാമ്യമാണെന്നെല്ലാം പറഞ്ഞ് എല്ലാം ആലോചിച്ച് എല്ലാ കാര്യവും മനസ്സിലാക്കി പഠിച്ചിട്ടൊക്കെയാണ് തിന്നത്. എന്നാൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഭർത്താവിനും കൊടുത്ത് അയാളും തിന്ന്. ആ പൊട്ടൻ ഇതൊന്നും പഠിച്ചില്ല. അയാൾ ഇവള് കൊടുത്തത് കൊണ്ട് മേടിച്ചു തിന്നു. ഇങ്ങനെയുള്ള ആളുകളെ ചിലപ്പം ഇവർ ഇവർക്ക് നമ്മൾ മുമ്പേ മറ്റേ വാക്യത്തിൽ വായിച്ചതുപോലെ, ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ച പോലെ, നിൻ്റെ ആഗ്രഹം നിൻ്റെ പുരുഷനോടായിരിക്കും അല്ലെങ്കിൽ ഭർത്താവിനോടായിരിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ളവന്മാർ ഭർത്താക്കന്മാരാണെങ്കിൽ ചിലപ്പം അതങ്ങ് അംഗീകരിച്ചേക്കും. എന്നാൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചും മറിച്ചും പറയുന്നിടത്ത് തർക്കമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ജഡത്തിൻ്റെ ആഗ്രഹം ആത്മാവിനും ആത്മാവിൻ്റെ ആഗ്രഹം ജഡത്തിനും വിരുദ്ധമാണ്. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യുവാൻ തക്കവണ്ണം അവ പ്രതികൂലമാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കിയേ, സ്ത്രീയായ ഹവ്വ സാത്താനുമായിട്ട് ഒരു വളരെ അടുത്ത ബന്ധമുള്ളത് കൊണ്ടാണ് അവൾ ആ പഴം പറിച്ചു തിന്നത്, അറിവ് പ്രാപിച്ചത്. പക്ഷേ പുരുഷൻ ഇവളോട് ബന്ധമുള്ളത് കൊണ്ടാണ് പുരുഷൻ അത് കൈകാര്യം ചെയ്തത്. അവിടെ തർക്കമൊന്നുമില്ല. അപ്പം നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാൻ തക്കവണ്ണം ഈ ജഡവും ആത്മാവും വിരുദ്ധമാണ്, വിരോധമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ വിരോധമാണേ പോലും ആദാം സ്ത്രീയോട് ചേർന്ന് നിന്നു. സ്വാഭാവികമായി അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ആളുകളെ, അങ്ങനെയുള്ള പുരുഷന്മാരെ, അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ കുറിച്ച് വചനം പറയുന്നത് പറയുന്നു, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടായിരിക്കും, അവൻ നിന്നെ ഭരിക്കും എന്ന് പറഞ്ഞാൽ ആഗ്രഹമുള്ള ഒരു സ്ഥലത്ത് അങ്ങനെയുള്ളവരെ ഇരുത്തും എന്നാണ് നമ്മളതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി വചനത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആത്മലോകം, ആത്മാവിൻ്റെ തലം, വചനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള തലം ഞങ്ങളുടെ ജഡവുമായി ചേർന്ന് പോവുക എന്നത് വലിയ അധ്വാനവും ഭാരവുമുള്ള ഒരു കാര്യമാണെന്നും അതിന് രക്ഷിക്കപ്പെട്ട യഥാർത്ഥത്തിൽ സ്നാനപ്പെട്ട് ദൈവവചനത്തോട് ചേർന്ന് പരിശുദ്ധാത്മ സഹായത്താൽ നടന്നാൽ മാത്രമേ ഞങ്ങൾക്കത് കഴിയൂ എന്നും ഞങ്ങൾ ബോധ്യമാക്കുന്നു. കർത്താവെ, കേൾവിക്കാർ ഓരോരുത്തരെയും അടിയങ്ങളെ എല്ലാവരെയും അതിന് തക്കവണ്ണം ദൈവം ഒരുക്കി അനുഗ്രഹിക്കണമേ, അതിൻ്റെ തലത്തിലേക്ക് വളർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.